പിന്നിലാവിൻ പൂവിടർന്നു പൊൻവസന്തം നോക്കി നിന്നു.
ശാരദേന്ദുമുഖി ഇന്നൻ പ്രേമ സായുജ്യം പിന്നിലാവിൻ പൂവിടർന്നു.
മലയാളി മനസ്സിൽ ഇടം പിടിച്ച ഒരു പിടി നല്ല ഗാനങ്ങളുടെ ശബ്ദത്തിനുടമ, കുവൈത്തിലെ വിദ്യാർത്ഥികൾക്ക് പാട്ട് പഠിപ്പിച്ച അധ്യാപിക. 1984-ൽ റിലീസായ വെളിച്ചമില്ലാത്ത വീഥി എന്ന സിനിമയിലെ കുട്ടി ശബ്ദം സിന്ധു രമേശ്.
വെളിച്ചമില്ലാത്ത വീതി എന്നാണ് അതിന്റെ ഫിലിമിന്റെ പേര്. വേണുനാഗവള്ളി ചേട്ടനും മേനക ചേച്ചിയായിരുന്നു അതിനകത്ത് അഭിനയിച്ചിരുന്നത്.
മുത്തൊരുക്കി മുത്തൊരുക്കി.
കുന്നിക്കുരുവിന്റെ മുത്തൊരുക്കി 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 കുന്നിക്കുരുവിന്റെ മുത്തൊരുക്കി.
മമ്മൂട്ടിയുടെ കോട്ടയം കുഞ്ഞച്ചൻ, ജയറാമിന്റെ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, മാമലകൾക്കപ്പുറത്ത് എന്ന ചിത്രത്തിലെ വളനല്ല കുപ്പിവള എന്നിങ്ങനെ മലയാളികൾ ആസ്വദിച്ച പല പാട്ടുകളുടെയും ശബ്ദമാണ് കുവൈത്ത് പ്രവാസി സിന്ധു രമേശ്. 500ഓളം സിനിമകളിൽ പാട്ടിനായി ശബ്ദം നൽകിയും ട്രാക്ക് പാടിയും സിനിമാ രംഗത്ത് സജീവമായിരുന്നു. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും പാടിയിട്ടുണ്ട്.
ഭയ്യാനാടരോ ഓ ബലമാ, ഭയ്യാനാടരോ ഓ ബലമാ, നാ കോയി മുസേനാ, ഭയ്യാനാടരോ നാടരോ നാടരോ ബലമാ. അപ്പോൾ അങ്ങനത്തെ കുറേ പാട്ടുകൾ ഇത് തന്നെ എനിക്ക് പണി. എനിക്ക് വേറെ ഒന്നും കളിക്കണം എന്നോ കുട്ടികളായിട്ട് ഫ്രണ്ട്സായിട്ട് കളിക്കണം എന്നോ അല്ല അവരുടെ വീട്ടിൽ പോകണം ഫ്രണ്ട്സ് അങ്ങനെയൊന്നുമില്ല. ഈ പാട്ട് കേൾക്കുക, എഴുതിയെടുക്കുക, അത് കുത്തിയിരുന്ന് പഠിക്കുക. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ചലച്ചിത്ര ഗാനങ്ങൾ ഇടുമല്ലോ റേഡിയോയിൽ, ഫുൾ ടൈം ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. അപ്പം ബ്രദറും ഫ്രണ്ട്സൊക്കെ അവിടെ കളിക്കും. ഞാൻ അതിന്റെ മൂട്ടിൽ നിന്ന് ആ പാട്ട് ഇങ്ങനെ കേട്ട് കേട്ട് ആ ട്യൂണെല്ലാം പഠിക്കും. ലിറിക്സ് അത്ര കറക്റ്റായിട്ട് എഴുതില്ല, പക്ഷെ എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതി എഴുതിയെടുക്കുക. അപ്പം ആദ്യം കേട്ട് പഠിച്ച പാട്ടിതാണ്. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ, ആലിമാരൊത്തുകൂടി ആമ്പൽ പൂക്കടവിങ്കൽ ആയില്യം പൂനിലാവിൻ കുളിക്കാൻ പോയി. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
യേശുദാസ് അടക്കമുള്ള സംഗീതജ്ഞർക്കൊപ്പം പാടിയ സിന്ധു രമേശ് ഭർത്താവിനൊപ്പം 2001-ലാണ് കുവൈത്തിലെത്തുന്നത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അച്ഛനും ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ ദാസരൻ പുറത്തിറങ്ങി വന്നിട്ട് ദാസരൻ അങ്ങനെ അങ്ങ് മിണ്ടാതെ അങ്ങ് പോയി. ഞങ്ങൾ എണീറ്റ് നിന്നു നമസ്തേയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ചോദിച്ചു, നമ്മളെ വിളിച്ചോണ്ട് പോവോ, നടക്കുമോ, എന്താ വെറുതെ ആണോ ഇനി അറിയില്ലല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് കാറ് വന്നപ്പോൾ ദാസരൻ പറഞ്ഞു, വന്നോളൂ, എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞു. വിശ്വസിക്കാൻ പറ്റില്ല സത്യം. എനിക്കെന്താ ദൈവത്തിനോട് എങ്ങനെയാ നന്ദി പറയേണ്ടത്? എല്ലാം നമ്മളെ അങ്ങനെ അത്രയും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകണ ഒരു രീതി ഉണ്ടല്ലോ. ഭയങ്കര സന്തോഷമായി. ദാസേട്ടൻ ഫ്രണ്ടിൽ ഞാനും അച്ഛനും ബാക്കിൽ ഇരുന്നിട്ട് കാറിൽ ട്രിവാൻഡ്രം തൊട്ട് തമിഴ്നാട് വരെ ആ കാറിലാണ് സഞ്ചരിച്ചത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത വലിയൊരു ഇതാണത്, വലിയൊരു ഗിഫ്റ്റ് എന്നാണെങ്കിൽ പറയാം. പിന്നെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് ദാസൻ ഭയങ്കര കാര്യമായി സന്തോഷമായി. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഫസ്റ്റ് ഞാൻ കുവൈറ്റിൽ ദാസൻ്റെ കൂടെ ആദ്യം കുവൈറ്റിലാണ് വരുന്നത്, ഞാൻ 87-ൽ.
തുടർന്ന് 2004-ൽ ആരംഭിച്ച ശ്രീഹരി സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ വിദ്യാർത്ഥികൾക്ക് സംഗീതം പഠിപ്പിച്ചും മലയാളി സംഘടനാ വേദികളിൽ പാടിയും നീണ്ട 24 വർഷം പ്രവാസി ശ്രോതാക്കളുടെയും ഇഷ്ടശബ്ദമായി മാറി. പ്രവാസ ജീവിതത്തിന് വിരാമം കുറിച്ച് കുടുംബത്തോടൊപ്പം ചെന്നൈയിലേക്ക് തിരിച്ച് സിന്ധു രമേശ് ഇനി അവിടെ സ്ഥിരതാമസമാക്കും. പാട്ടുപാടിയും പഠിപ്പിച്ചുമുള്ള സുന്ദര ജീവിതം തുടരും.
കോടി ജന്മങ്ങളാ നിൻ സ്വരമണ്ഡപം തേടി വരുന്നു മീര, നൃത്തമാടി വരുന്നു മീര, ദ്വാരകേ ദ്വാരകേ.